എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി
പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വെറും adhar card മാത്രം മതി, അൻപതിനായിരം രൂപ വരെ ലോൺ ലഭിക്കും. ഇതേക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? കോവിഡ് മഹാമാരിയിൽ തകർന്നുപോയ ബിസിനസ്സുകാരെ പിന്തുണക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള പി എം സ്വനിധി യോജന പദ്ധതി പ്രകാരമാണ് ഈ ലോൺ ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരുടെയും വഴിയോര കച്ചവടക്കാരുടെയും സ്വയം പര്യാപ്തരാക്കുക എന്നതായിരുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് adhar card ഉപയോഗിച്ച് ഗ്യാരണ്ടി കൂടാതെ വായ്പ ലഭിക്കും. ആദ്യം കച്ചവടക്കാർക്ക് പതിനായിരം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ ഇരുപതിനായിരം രൂപയും ലഭിക്കും. ഇതും കൃത്യമായി തിരിച്ചടക്കുകയാണ് എങ്കിൽ വായ്പാ പരിധി അൻപതിനായിരം രൂപയായി ഉയരും. പി എം സ്വനിധി പദ്ധതി പ്രകാരം വായ്പ ലഭിക്കാൻ adhar card നിർബന്ധമാണ്. കച്ചവടക്കാർക്ക് adhar card ഉപയോഗിച്ച് ബാങ്കിൽ വായ്പക്ക് അപേക്ഷ സമർപ്പിക്കാം. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വായ്പ തുക തവണകളായി തിരിച്ചടക്കണം. പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, അൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് ലോൺ തുക. രാജ്യത്തുടനീളമുള്ള അൻപത് ലക്ഷത്തിലധികം തെരുവു കച്ചവടക്കാർക്ക് പിന്തുണ നൽകുന്ന ഈ പദ്ധതി ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഉള്ളത്. വഴിയോര കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ പണലഭ്യത ഉറപ്പാക്കുകയാണ് പ്രാരംഭമായി ഈ പദ്ധതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം മാർച്ച് വരെ ഈ പദ്ധതിക്ക് കീഴിൽ അറുപത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നാണ് ഇനി പറയുന്നത്. പി എം സ്വാനിധി വെബ്സൈറ്റ് അനുസരിച്ച് ലോൺ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകണം. ഇതിന് ആവശ്യമായ രേഖകൾ അപേക്ഷ നൽകുന്ന ആളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടാകണം. കാരണം ഓൺലൈനായി വായ്പയ്ക്ക് അപേക്ഷ നൽകുമ്പോൾ കെ വൈ സി ആവശ്യമുണ്ട്. അതിനായി മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതിനാൽ ആധാറുമായി മൊബൈൽ ലിങ്കിംഗ് നിർബന്ധമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി W W W dot P M Svanidhi dot MoHUA dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് ലിങ്ക് വീഡിയോക്ക് താഴെ കൊടുക്കുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്ന നാലാമത്തെ പൂർണ്ണ ബജറ്റാണിത്. ജനുവരി പതിനേഴിനാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസത്തെ ഗഡു, വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവും നൽകാനാണ് കെ എൻ ബാലഗോപാലിന്റെ നീക്കം എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നൽകാൻ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് ഉത്തരവായിരുന്നത്.
ഇതിൽ മൂന്ന് ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും എന്നായിരുന്നു ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് തന്റെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് നടപ്പിലാക്കാനാണ് ധനമന്ത്രി ലക്ഷ്യമിടുന്നത് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിക്കുന്നത്. ജനുവരി പതിനേഴിന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കും. നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചകൾക്ക് ശേഷം ഇരുപത്തിമൂന്നിന് നിയമസഭ പിരിയും. ബജറ്റ് അവതരിപ്പിക്കാനായി ഫെബ്രുവരി ഏഴിന് വീണ്ടും ചേരും. തുടർന്ന് മൂന്ന് ദിവസത്തെ പൊതു ചർച്ചയ്ക്ക് ശേഷം പതിമൂന്നിന് സഭ പിരിയുകയും ചെയ്യും. ശേഷം മാർച്ച് മൂന്നിന് വീണ്ടും ചേർന്ന് സമ്പൂർണ്ണ ബജറ്റ് പാസാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇനി പെൻഷൻ ലഭിക്കാനുള്ളത് നാല് മാസത്തെ കുടിശ്ശികയാണ്. അത് മാർച്ചിന് മുമ്പ് ഒരു ഗഡു കൂടി നൽകുമെന്ന് സർക്കാർ കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞ കാര്യമാണ്. അതിലൊരു വർധനവ് ഉണ്ടാകുമോ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വർധനവ് ഈ ഒരു പ്രാവശ്യം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതൽ കുറവാണ്. അതിന് പകരമായിട്ട് കുടിശ്ശിക പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൽകി തീർക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അതായത് പഞ്ചായത്ത് ഇലക്ഷന് ഇനി ആറ് മാസമാണ് അവശേഷിക്കുന്നത്. അതിന് മുമ്പുള്ള നാല് മാസം തുടർച്ചയായിട്ട് ഈ പെൻഷൻ ലഭിക്കാൻ പെൻഷൻ നൽകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള മൂന്ന് മാസം പെൻഷൻ നൽകാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഓണത്തിനും ഒരു ഗഡു നൽകിക്കൊണ്ട് ഈ ഒരു നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാൻ, അതായത് ഇനി മാർച്ചിന് ശേഷമുള്ള സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാനാണ് സർക്കാർ ശ്രമിക്കുക. അതായിരിക്കും ആ ഒരു കുടിശ്ശികയുടെ കാര്യത്തിൽ പറയാനുള്ളത്. ബാക്കിയുള്ള എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. ഇനി അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പായിരിക്കും പെൻഷൻ വർധനവിന്റെ ഒരു കാര്യം ഉണ്ടാകുക. ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് പിന്നീട് കറക്റ്റ് ഒരു വർഷം കഴിയുന്നതോട് കൂടിയിട്ട് നിയമസഭാ ഇലക്ഷനും കഴിയണം. അപ്പം ആ ഒരു രീതിയിലായിരിക്കും വർധനവ് ഉണ്ടാവാനുള്ള സാധ്യത. ഈ ബജറ്റിൽ വർധനവ് ഉണ്ടായേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മറ്റൊന്ന്, പുതിയൊരു വർഷം മാറുമ്പോൾ പല ആളുകൾക്കും അറുപത് വയസ്സ് പൂർത്തിയായിട്ടുള്ള ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് വാർദ്ധക്യകാല പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. വാർഷിക വരുമാനം ഒരു ലക്ഷത്തിന് താഴെയുള്ള A P L B P L വ്യത്യാസമില്ലാത്ത എല്ലാ ആളുകൾക്കും ഈ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതായത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, രണ്ടേക്കറിലധികം ഭൂമി, അതുപോലെ തന്നെ സ്വന്തമായി ആവശ്യത്തിനുള്ള ആയിരം സി സിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനം, ഇത് ഇല്ല എങ്കിൽ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാം. മറ്റൊന്ന്, ആഡംബര രീതിയിലുള്ള എ സി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്കും വീട്ടിൽ നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉള്ള ആരെങ്കിലും സർക്കാർ ജോലിക്കാരോ അല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളിലെ ജോലിക്കാരോ പെൻഷൻകാരോ ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. ബാക്കിയുള്ളവർക്കെല്ലാം ഒരു ലക്ഷത്തിന് രൂപ ഒരു ലക്ഷത്തിന് താഴെയാണ് വാർഷിക വരുമാനമെങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. പഞ്ചായത്തിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച് നൽകുന്നതാണ്.
അതോടൊപ്പം തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അൻപത് വയസ്സ് കഴിഞ്ഞിട്ടും ഇതുവരെ വിവാഹിതരാകാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വിവാഹിത അല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വേണ്ടി വിവിധ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിധവകളായിട്ടുള്ള ആളുകൾ, അതായത് നിയമപരമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവരെ ഇതിൽ പെടുത്തില്ല. അല്ലാതെ ഭർത്താവിന്റെ മരണം മൂലം വിധവകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഭർത്താവിനെ ഏഴു വർഷമായിട്ട് കാണാതായിട്ടുള്ള ആളുകൾ, ഇവരൊക്കെയാണ് വിധവകളായിട്ട് കണക്കാക്കുക. അങ്ങനെയുള്ളവർക്ക് വിധവ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളും പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അതും അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷിച്ച് നിങ്ങൾക്ക് അത് കരസ്ഥമാക്കാൻ കഴിയും. പിന്നീട് അത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന പെൻഷനിൽ മുന്നൂറ് രൂപയുടെ കുറവ്, ഇരുന്നൂറ് രൂപയുടെ കുറവ്, അഞ്ഞൂറ് രൂപയുടെ കുറവൊക്കെ ചില ആളുകൾക്കുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് തുടർച്ചയായിട്ട് ആ മാസം തുടർച്ചയായിട്ട് ആ ഒരു പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണത് മുടങ്ങുന്നത് എന്ന് പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിലൊന്ന് അന്വേഷിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് വരുത്തിക്കൊണ്ട് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്,
എ ടി എം കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പത്ത് ലക്ഷം രൂപ വരെ സൗജന്യ ഇൻഷുറൻസ് കവറേജ് ലഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ മനോരമ ഓൺലൈൻ റിപ്പോർട്ടിന്റെ ഒരു പകർപ്പാണ് കാണുന്നത്. അതിൽ പറയുന്നത് ഇരുപത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കും എന്നാണ്. നമ്മൾ ഉപയോഗിക്കുന്ന എ ടി എം അഥവാ ഡെബിറ്റ് കാർഡുകൾ വഴി സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അക്കൗണ്ടുള്ള ബാങ്കിൽ അന്വേഷിച്ചാൽ കാർഡ് കവറേജിനെ കുറിച്ച് അറിയാനും ആകും. പല കാർഡിനും പല വിധത്തിലാണ് കവറേജ് ലഭിക്കുക. ഡെബിറ്റ് കാർഡ് അഥവാ എ ടി എം കാർഡ് ഉടമയ്ക്ക് സൗജന്യമായി personal accident cover, personal air accident cover എന്നിവ ലഭ്യമാണ്. അതായത് അപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയോ മരണം തന്നെ സംഭവിക്കുകയോ ചെയ്താൽ ഇരുപത് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന തരത്തിലാണ് പോളിസി. അപകടം സംഭവിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള തൊണ്ണൂറ് ദിവസത്തിനിടയിൽ എ ടി എമ്മിൽ നിന്നോ കടകളിൽ നിന്നോ പെട്രോൾ പമ്പുകളിൽ നിന്നോ ഇ കൊമേഴ്സ് സൈറ്റുകളിൽ നിന്നോ പണം പിൻവലിക്കാനോ സാധനങ്ങൾ വാങ്ങാനോ കാർഡ് ഉപയോഗിച്ചിരിക്കണം എന്നതാണ് പ്രധാന നിബന്ധന. ഇതിൽ ഒന്നാമതായിട്ടുള്ള പേഴ്സണൽ ആക്സിഡന്റ് കവർ അതെന്താണ് എന്ന് നോക്കാം. അടിസ്ഥാന കവറേജുകളിലൊന്നാണിത്. കാർഡ് ഉടമയ്ക്ക് ആകാശത്തിൽ വെച്ചല്ലാതെ ഏതുതരം അപകടത്തിൽ മരണം സംഭവിച്ചാലും ഈ കവറേജ് ലഭിക്കും.
ഉപയോഗിക്കാതെ കിടക്കുന്ന കാർഡുകൾക്ക് ഈ ഒരു പരിരക്ഷ ലഭിക്കില്ല. അപകടത്തിന് മുമ്പ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കാർഡ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. എങ്കിലേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കൂ. അപകട മരണമോ അപകടം കാരണം സാരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് തുകക്ക് അപേക്ഷ നൽകണം. കാർഡ് അപകടത്തിൽപ്പെട്ട ആളുടെ പേരിൽ തന്നെയായിരിക്കണം.
മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അംഗവൈകല്യം സംഭവിച്ചാൽ മെഡിക്കൽ റിപ്പോർട്ട്, എഫ് ഐ ആറിന്റെ പകർപ്പ്, എ ടി എം കാർഡിന്റെ നമ്പർ, അക്കൗണ്ട് ഉടമയുടെയും നോമിനിയുടെയും ആധാർ കാർഡും ബാങ്ക് പാസ്ബുക്കും, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇടപാട് സ്ഥിരീകരിക്കുന്ന ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ഇവയാണ് പൊതുവിൽ നൽകേണ്ട രേഖകൾ. ചില ബാങ്കുകൾ സ്വീകരിക്കുന്ന രേഖകളിൽ മാറ്റമുണ്ടാകാം. ബാങ്ക് അക്കൗണ്ടിലെ നോമിനിയാണ് അപേക്ഷ നൽകേണ്ടത്. നോമിനിയെ നിശ്ചയിച്ചിട്ടില്ല എങ്കിൽ നിയമാനുസൃതമായ അവകാശിക്ക് അപേക്ഷ സമർപ്പിക്കാം. അപകടം നടന്ന് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കണം. എന്നാൽ അപകടം നടന്ന് ചികിത്സയിൽ കഴിഞ്ഞ് കുറെ നാൾക്ക് ശേഷമാണ് മരിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ അപകട കാരണം കൊണ്ട് അംഗവൈകല്യം സംഭവിക്കുന്നത് എങ്കിൽ ഈ തൊണ്ണൂറ് ദിവസ കാലയളവിൽ ഇളവ് ലഭിക്കും. അത് തെളിയിക്കുന്ന മെഡിക്കൽ രേഖകൾ ആ സമയത്ത് ഹാജരാക്കേണ്ടി വരും. ഇനി ഒന്നിലേറെ കാർഡുണ്ടെങ്കിൽ അതിലെല്ലാം ഇതുപോലെ പരിരക്ഷ ലഭിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. എന്നാൽ എല്ലാ കാർഡുകൾക്കും പരിരക്ഷ ഉണ്ടാകാം എങ്കിലും ഒരു കാർഡിന് മാത്രമേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനാകൂ. അത് ഏറ്റവും കൂടുതൽ പരിരക്ഷ ലഭിക്കുന്ന കാർഡിന്റെ ഇൻഷുറൻസിനായി അപേക്ഷിക്കുന്നതാകും നല്ലത്. ഈ കാർഡ് നമ്മുടെ കൈവശം ഉണ്ടായാൽ പോരാ, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇത് ഉപയോഗിച്ചിരിക്കണം എന്നുള്ളതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.